നമസ്കാരം. സാധാരണക്കാരന്റെ ആഘോഷങ്ങളിൽ ഇനി സ്വർണം എന്നത് വെറും സ്വപ്നം മാത്രമാവാൻ പോകുകയാണ്. റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന സ്വർണ്ണവില സാധാരണക്കാരൻ മുതൽ അത്യാവശ്യം വരുമാനം കൈപ്പറ്റുന്നവർക്ക് പോലും തൊട്ടാൽ പൊള്ളുന്ന അവസ്ഥയിലാണ്. പണിക്കൂലിയും GSTയും ഒക്കെ ചേരുമ്പോൾ ആഭരണം വാങ്ങാൻ മാർക്കറ്റ് വിലയിൽ കൂടുതൽ നൽകേണ്ടി വരുമെന്നത് കൂടിയാകുമ്പോൾ സ്വർണം വാങ്ങുന്നത് ഏറെക്കുറെ അസംഭവ്യം എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. ഏപ്രിൽ മാസത്തിൽ മാത്രം 5600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടി തുടരുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും വരും ദിവസങ്ങളിൽ ഉയരുമെന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം. സമീപഭാവിയിൽ തന്നെ സ്വർണ്ണവില പവന് 1 ലക്ഷത്തിന് മുകളിൽ എത്തുമെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. CNBC ആവാസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2030 ആകുമ്പോഴേക്കും സ്വർണ്ണവില 10 ഗ്രാമിന് 1,68,000 രൂപയായി ഉയരുമെന്ന് വിഘ്നഹർത്ത ഗോൾഡിന്റെ മഹേന്ദ്ര ലൂനിയ പറഞ്ഞു. വജ്രങ്ങളിൽ നിക്ഷേപിക്കുന്നവർ സ്വർണത്തിലേക്ക് മാറുകയാണ് എന്നും ഡോളറിന്റെ മൂല്യം കുറയുന്നുണ്ട് എന്നും ഇതുമൂലം സ്വർണ്ണവില അതിവേഗം ഉയരുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ 2030ഓടെ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങുന്നത് എളുപ്പമാകില്ല എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ സ്വർണ്ണവില ലാഭത്തിലാണ് വ്യാപാരം നടത്തുന്നത്. ട്രോയ് ഔൺസിന് $8.75 ഉയർന്ന് $2,388.70 എന്നതാണ് നിരക്ക്. പവന്റെ വിലയിൽ സ്വർണം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച മാസമാണ് ഏപ്രിൽ. ഏപ്രിൽ മാസം ഇതുവരേക്കും 3640 രൂപയാണ് കൂടിയത്. ഏപ്രിൽ 1 മുതൽ 5-ാം തീയതി വരെ എടുത്തു നോക്കിയാൽ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില 51,320 രൂപയിലേക്കും 10-ാം തീയതി വില 52,880 രൂപയിലേക്കും കുതിച്ചു. 12-ാം തീയതിയാണ് വില 53,000 കടന്നത്. ഏപ്രിൽ 16-ന് രേഖപ്പെടുത്തിയ 54,360 രൂപയാണ് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില. 17-ാം തീയതിയും ഇതേ വിലയിൽ തന്നെയാണ് വ്യാപാരം നടന്നത്. സ്വർണം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച സാഹചര്യത്തിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വില കേട്ട് തല കറങ്ങരുത്. കാരണം നിലവിലെ സ്വർണ്ണവിലയനുസരിച്ച് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 60,000 രൂപയിലധികം നൽകേണ്ടി വരും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 5%, GST 3%, HUID നിരക്ക് എന്നിവയും നൽകണം. അങ്ങനെ കണക്ക് കൂട്ടുമ്പോഴാണ് വില 60,000 കടക്കുന്നത്. സ്വർണ്ണവിലയിൽ റെക്കോർഡുകൾ തീർത്ത മാസമായിരുന്നു മാർച്ച്. പവന്റെ വില ആദ്യമായി 1.5 ലക്ഷവും കടന്ന് മുന്നോട്ട് പോയി. മാർച്ച് മാസത്തിൽ മാത്രം ഏകദേശം 3800 രൂപയുടെ വർധനവുണ്ടായി.
46,320 രൂപയായിരുന്നു മാർച്ച് 1-ലെ സ്വർണ്ണവില. മാർച്ച് 2-ാം തീയതി വില 47,000 രൂപയിലേക്ക് എത്തി. മാർച്ച് 7-ന് ഇത് പവന്റെ വില 48,000 രൂപയും 21-ാം തീയതി 49,000 രൂപയ്ക്ക് മുകളിലേക്കും പാഞ്ഞു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തെ മൊത്തം സ്വർണത്തിൽ 803.58 ടൺ RBIയുടെ കയ്യിലാണ്. ഇന്ത്യയിൽ ജനങ്ങളുടെ കൈവശം ഏകദേശം 25,000 ടൺ സ്വർണമുണ്ട് എന്നാണ് കണക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ. ഈ വർഷം US fed തുടർച്ചയായി പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന വാർത്തയാണ് സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്നത്.